ഞാൻ വിചാരിച്ചു എന്തോ പറ്റിയെന്ന് വിചാരിച്ച് ഞാൻ അപ്പുറത്തോട് ഓടി ചെല്ലുമ്പോഴത്തേക്ക് ആ കൊച്ച് അവിടെ നിന്ന് ഇറങ്ങി ഓടിയിട്ട് വീട്ടിൽ കോഴിക്കൂട്ടുന്ന കോഴീനെ പിടിച്ച് കടിച്ചിട്ട് അവനെ കഴുത്തിനിങ്ങനെ പിടിച്ചിട്ട് ശരിക്കും ചുമരിൻ്റെ മുകളിൽ പൊക്കിയെന്നാണ് പറയണം. അപ്പോൾ ഞാൻ അവസാനം അവിടെ ചെന്ന് ആ കൊച്ചിനെ പിടിച്ച് ഇളക്കി കഴിഞ്ഞപ്പം അവർ ഈ ബാധയാണ് പിന്നെ സംസാരിക്കുന്നത്. ഒരാൾ പെട്ടെന്ന് പോയി കഴിഞ്ഞിട്ട് ഇവിടുന്ന് കർമ്മം കഴിഞ്ഞ് നേരെ പോകുന്ന വഴിക്ക് ആക്സിഡൻ്റ് ആയി, ഒരാൾ ആത്മഹത്യ ചെയ്തു. നോക്കാതെ ഇട്ടിരുന്ന ക്ഷേത്രത്തിൻ്റെ ദേവതകളാണ് ഇവരുടെ ഈ കൊച്ചുങ്ങളുടെ ശരീരത്തിൽ വരുന്നത്.
ദീപുസ്വാമി, ഈ നല്ല ആത്മാവ്, ചീത്ത ആത്മാവ്, അങ്ങനെ ആ, രണ്ട് രീതികളുണ്ടോ ശരിക്കും?
ഉണ്ടോ?
അപ്പോൾ ഈ ഏ, എന്താണ് അതിൽ നല്ലത്, എന്താണ് ചീത്തയായിട്ടുള്ളത്?
ചീത്തയായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളെ ആഗ്രഹങ്ങൾ നടക്കാതെ മരണപ്പെടുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്.
ഉം.
ഈ അവസ്ഥകളിൽ ഇതിനെ നെഗറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം അതിന് പിന്നെ എന്താ പറയുക, പ്രതികാര മനോഭാവത്തിലാണ് ഉണ്ടാവുക. അപ്പം നമ്മൾക്കാണെങ്കിലും അതേ അവസ്ഥ തന്നെയാണ്.
ഉം. ഉം.
ഇതേ രീതിയിൽ തന്നെ ആ ഒരു രൂപത്തിൽ വരുന്ന ആത്മാക്കൾ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ മരണപ്പെട്ടിട്ടുള്ള ആത്മാക്കൾക്ക് ആ ഒരു രൂപത്തിൽ തന്നെയായിരിക്കും ഉണ്ടാവുക.
ഉം.
മറ്റൊരാളുടെ ശരീരത്തിൽ കയറിയിട്ട് വേറൊരു രൂപത്തിൽ പ്രവർത്തിപ്പിക്കണം, അങ്ങനെയൊക്കെയുള്ള ചിന്താഗതികളോടുകൂടി നടക്കുന്നതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ആത്മാക്കളെ പിടിച്ച് കെട്ടിയിട്ട്, അതായത് ഈ മാന്ത്രികപരമായിട്ടുള്ള ആളുകൾ ഇതിനെ പിടിച്ച് കെട്ടിയിട്ട് ഇതേ അവസ്ഥയെ തന്നെ മറ്റൊരാളുടെ ശരീരത്തിലേക്ക് കയറ്റി വിടുന്ന അവസ്ഥകളുമുണ്ട്.
ഉം.
പിന്നെ നല്ലത് എന്ന് പറയുന്ന സമയത്ത് ഈ ഉപാസനാ തലത്തിലൊക്കെ പോയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അവർ അല്ലെങ്കിൽ പിന്നെ പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ മരണപ്പെടുന്ന ആളുകളൊക്കെ അല്ലേ, ഇവരിലൊക്കെ ഈ ആത്മാവിലേക്ക് വരുന്നുണ്ട്. അതിനെ നമുക്ക് ചിലപ്പോൾ അതിൽ പൂർണ്ണമായിട്ടും നമുക്ക് ഈ ദേവനിലേക്ക്, അതായത് ശരിക്കും ഈ ആത്മാക്കളെ പറഞ്ഞു വിടുന്ന വിഷ്ണുപാദം പൂജി പൂജിക്കുക എന്നുള്ളൊരവസ്ഥയിലേക്കാണ്, വിഷ്ണുവിലേക്ക് ലയിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ലയി ലയിക്കാത്ത അവസ്ഥയിൽ ഭൂമിയിൽ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്ന ആളുകളിൽ അല്ലെങ്കിൽ ആ ആത്മാക്കളിൽ ഇങ്ങനെയുള്ള രണ്ട് വിഭാഗങ്ങളും ഉണ്ട്.
ഉം.
അതിൽ ഏത് രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നു. ഇപ്പം ഒരുവിധം ഉപാസകന്മാരുടെ കയ്യിലൊക്കെ ഈ ആത്മാക്കൾ ഉണ്ടാവും.
ഉം.
കാരണം അവർ ഒന്നുകിൽ അവരുടെ ആ ഒരു അവസ്ഥ കണ്ടിട്ട് അവരിലേക്ക് ലയിച്ചു വന്നത്, അപ്പം നിങ്ങളുടെ പോസിറ്റീവ് കാണുന്ന സമയത്ത് ആ ഒരു അവസ്ഥയിലേക്ക് ഇത് ആകർഷണമായിട്ട് വരും.
ഉം. ഉം.
അപ്പം അത് നമ്മൾ ചിലത് നമ്മളിപ്പോൾ ഒരു ബാധയുള്ള ആളെ നമ്മൾ ആ ബാധ ആവാഹിക്കുകയാണ്. ഈ ആവാഹിക്കുന്ന സമയത്ത് ഇതിനെ അധികവും ഉച്ചാടിച്ച് കളയുക എന്നുള്ളൊരവസ്ഥ ഉണ്ട്. ഉച്ചാടിച്ച് കളയുക എന്ന് പറഞ്ഞാൽ ഇതിനെ ഈ വിഷ്ണുപാദം പൂജിക്കുന്ന പോലെ അല്ലെങ്കിൽ അതിനെ ഭൂമിയിലും ആകാശത്തു നിന്ന് പറഞ്ഞയക്കുന്ന പോലെയുള്ളൊരവസ്ഥകളാണ്, അത് കർമ്മരീതികളാണ്. അതേ അവസ്ഥയെ തന്നെ ഇതിനെ നമ്മൾ എടുത്തു വെക്കുന്ന ആളുകളുമുണ്ട്, സ്വന്തം ബലത്തിന് വേണ്ടി എടുത്തുപയോഗിക്കുന്ന ആളുകളുണ്ട്.
ഉം. ഉം.
ഇപ്പം നമ്മളിപ്പോൾ ഒരു ഉപാസന, നമ്മളിപ്പോൾ നല്ലൊരു ബാധിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ അതിനെ ഇറക്കി വിടുന്ന സമയത്ത് ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ പോലെ ഇത് അനുഭവിക്കുന്നവരെ ഇങ്ങനൊരു സാധനം ഇല്ല.
മനസ്സിലായോ? അപ്പോൾ ആ ഒരു അവസ്ഥ അനുഭവിച്ച് കഴിയുന്നവർക്കറിയാം ഇതെന്താ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ആ ബാധയെ നമ്മളെടുത്തിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ കൂടെ ഉണ്ടാവണം, അതിന് ഒരു നിബന്ധനയും വയ്ക്കും, ഇത്ര കാലം അല്ലെങ്കിൽ ഇന്ന രൂപത്തിൽ എൻ്റെ കൂടെ ഉണ്ടാവണം എന്ന് ഞാൻ പറയുന്ന അവസ്ഥയ്ക്ക്. ഇപ്പം ഞാനൊരു അവസ്ഥയിൽ എടുക്കുന്നതാണെങ്കിൽ എന്നോട് എതിർക്കുന്ന മാറ്റാൻ, അതായത് എന്നെ ഉപദ്രവിക്കാൻ വരുന്ന ഏത് ശത്രു ആയാലും അവൻ്റെ നെഞ്ച് പിളർക്കാൻ എന്നോട് ചോദിക്കണ്ട എന്ന് പറഞ്ഞ് തന്നെ കൂടെ നിർത്തുന്ന കുറച്ച് അവസ്ഥകളുണ്ട്. അത് ചില സമയത്ത് നമുക്ക് ഈ ദേവതാ ചൈതന്യം പോലും ബാധയായിട്ട് വരും,
ദേവതാ ചൈതന്യം ബാധയാകും.
ബാധയായിട്ട് വരും. അത് ഈ പൂജകളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ, പഴയ മണ്ണടിഞ്ഞു പോയതും ആരും നോക്കാനില്ലാത്തതൊക്കെ ആ ദേവതകൾക്ക് ദേഷ്യാവസ്ഥയിൽ വന്നിട്ട് അത് ഒന്നുകിൽ അതിനോട് ബന്ധപ്പെട്ട ആളുകളുടെ ശരീരത്തിൽ, അല്ലെങ്കിൽ ആ ഒരു ദേശത്തുള്ള ആളുകൾ ഇപ്പം അനാവശ്യ സമയങ്ങളിൽ അവിടെ കയറി ചെല്ലുകയോ അല്ലെങ്കിൽ അവിടെ ഇരുന്ന് വല്ല പോക്രിത്തരം കാണിക്കുകയോ.
ഉം.
കാരണം ഇപ്പം നമുക്ക് ഈ ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് അനുഭവം വരാത്തിടത്തോളം നമുക്ക് ബാധയില്ല, ബാധയും ഭൂതവും ഒന്നുമില്ല എന്ന് പറയുന്നൊരവസ്ഥയിലാണ് ഇപ്പം ഇന്നത്തെ ജനറേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ അവസ്ഥയിൽ നടക്കുന്ന സമയത്തും ചില സമയത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തിപ്പെടുമ്പോൾ പല അനുഭവങ്ങളും ഉണ്ടായ ഒരുപാട് ആളുകളെ നമുക്കറിയാം. ആ സമയത്ത് ഈ സാധനം ഇവരുടെ ശരീരത്തിൽ ചെന്ന് കയറും. ഇത് ചില സമയത്ത് ഭയം കൊണ്ടൊക്കെയാണ് വരുന്നത്. ഇപ്പം ഹിപ്നോസിസിൻ്റെ ഭാഗമായിട്ട് പറയുമ്പോൾ അതൊരു അസുഖത്തിൻ്റെ അവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരു അസുഖാവസ്ഥയാണെന്നാണ് പറയുന്നത്. ഈ അസുഖാവസ്ഥയാണെന്ന് ഞാൻ ഹിപ്നോട്ടിസം പഠിച്ച സമയത്ത് ഞാൻ ചോദിച്ചൊരു കാര്യമുണ്ട്. എനിക്കുണ്ടായ അനുഭവം വെച്ച് അതൊരു അസുഖമാണെന്ന് എനിക്കൊരിക്കലും ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഒരു ബാധ ഇറക്കാൻ പോകുന്ന സമയത്ത് ആ സ്ഥലത്ത് എത്തുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ എവിടെ എത്തി എന്നുള്ളത് എനിക്ക് മാത്രം അറിയാവുന്നൊരു കാര്യം. ഈ ബാധ കയറി എന്ന് പറയുന്ന ആ കൊച്ചിൻ്റെ ആങ്ങളെയോ അല്ലെങ്കിൽ അച്ഛനോ എന്നെ വിളിച്ച് ചോദിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കാരണം സ്വാമി ഇപ്പോൾ എവിടെ എത്തി, ഞാൻ എടുത്ത വഴിക്ക് എനിക്ക് ബാധയോ അല്ലെങ്കിൽ ഒരു പ്രശ്നം തീർക്കാൻ പോകുമ്പോൾ എന്നെ വിളിച്ച് ചോദിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യക്കുറവാണ്. എവിടെ എത്തി എവിടെ എത്തി എന്ന് ചോദിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ ആ സമയം പല അനിഷ്ടങ്ങളും സംഭവിക്കാനുള്ള അവസ്ഥകളുണ്ട്. ഇപ്പം ഇതിലിപ്പം കാര്യം അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു സ്ഥലത്ത് പോയ സമയത്ത് അവരെന്നെ പലവട്ടം വിളിച്ചു. അപ്പം ഞാൻ അവരോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു, നിങ്ങളെന്തിനാ എന്നെ വിളിച്ചുകൊണ്ടിരിക്കണേ, ഞാൻ വരുമെന്ന് പറഞ്ഞതല്ലേ, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് എന്താ വെച്ചാൽ, ഞങ്ങൾക്കിതിൻ്റെ മുന്നേ മൂന്ന് പേര് വന്നിട്ടുണ്ട്. ഒരാൾ പെട്ടെന്ന് പോയി കഴിഞ്ഞിട്ട് ഇവിടുന്ന് കർമ്മം കഴിഞ്ഞ് നേരെ പോകുന്ന വഴിക്ക് ആക്സിഡൻ്റ് ആയി, ഒരാൾ ആത്മഹത്യ ചെയ്തു, ഒരാൾ ഭ്രാന്തായിട്ട് നടക്കുന്നു. ഇങ്ങനെ മൂന്നാളും വന്നു പോയതാണ്. അവരൊക്കെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയതുകൊണ്ടാണ് ഞങ്ങൾക്ക് പേടി കൊണ്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ അവരോട് എടുത്ത വഴിക്ക് പറഞ്ഞു, എന്തായാലും ഞാൻ വരുന്നുണ്ട്, ഇനി ഇതിൽ ഞാൻ തിരിച്ചു പോകുന്നോ കാര്യങ്ങളോ ഒന്നുമില്ല, എന്തായാലും ഞാൻ അവിടെ വരും, എന്നെ വിളിക്കണ്ട, ഞാൻ അവിടെ വന്നിട്ട് നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെന്നിട്ടുണ്ട്. അതുപോലെയുള്ള അനുഭവങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. ഇത് ബാധ എന്ന് പറയുന്നത് ഒരു അസുഖം മാത്രം, അസുഖാവസ്ഥയാണ് എന്ന് പറയും, മനസ്സിൻ്റെ തോന്നലുകളാണ് അല്ലെങ്കിൽ മനസ്സിൻ്റെ ചിന്താഗതികളാണ് എന്ന് പറയുന്നതിനോട് എനിക്ക് വിശ്വാസമില്ല. കാരണം എൻ്റെ അനുഭവം അങ്ങനെയാണ്.
മനസ്സിലാവും?
ഏതെങ്കിലും സ്ഥലങ്ങളിൽ ഇങ്ങനെ ചെന്നിട്ട് ഇപ്പോൾ ഒരു ബാധയെ പറ്റിയല്ലേ സംസാരിക്കുന്നത്. ഇപ്പോൾ ഈ ദുരൂഹ സാഹചര്യങ്ങളിൽ ഈ ആഗ്രഹ സബലീകരണം അല്ലാതെ കുടുംബത്തോടൊക്കെ ആത്മഹത്യ ചെയ്യുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടില്ല? അങ്ങനത്തെ ഒരുപാട് കേസസ് ഇവിടെ ആ, കേരളത്തിൽ ഉൾപ്പെടെ നടന്നിട്ടുണ്ട്. അപ്പൊ അത്തരം മരണങ്ങളിൽ ശരിക്കും എന്തായിരിക്കും സംഭവിക്കുക?
ഇപ്പം എൻ്റെ അതെ എന്തായിരിക്കും സംഭവിക്കുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരവസ്ഥ എനിക്കിതുവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല.
ഉം, അല്ല, അങ്ങനെ കുറേ അധികം ഈ പിന്നീട് അവിടെ ആരും ഒരു താമസം എന്ന് പറയുന്ന ഒരു കൈമാറ്റം ഒന്നും നടക്കുന്നില്ലല്ലോ. അങ്ങനെ മരിച്ച സ്ഥലങ്ങൾ പലപ്പോഴും ഈ ഒരു പ്രേത ഭവനങ്ങളൊക്കെ ആയിട്ട് മാറ്റപ്പെടുന്ന രീതിയിൽ.
അത് അത് പലതും ചിലത് പലതെന്ന് പറഞ്ഞാൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം ഇല്ലാത്ത കഥകൾ മറ്റുള്ളവർ പറഞ്ഞുണ്ടാക്കുന്നത്. അപ്പം നിങ്ങളുടെ നിങ്ങൾക്ക് ഉള്ള ഒരു വീട്ടിലാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ ആ ചുറ്റുവട്ടക്കാർ പറയും അവിടെ ആത്മഹത്യ നടന്നതാണ്, അല്ലെങ്കിൽ അവിടെ കൊലപാതകം നടന്നതാണ്, അങ്ങോട്ട് പോകരുതെന്ന് പറയും.
ഉം.
ഈ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുള്ള അവസ്ഥ കൊണ്ട് ഈ സ്ഥലം ആരും ഉപയോഗിക്കാതാവുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഉം. ഉം.
മനസ്സിലായി? ഒരു കാര്യവും ഉണ്ടാവില്ല അവിടെ. പക്ഷേ ചില സ്ഥലങ്ങളിൽ നേരെ തിരിച്ചും വരാറുണ്ട്. അപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവമുണ്ട്. തിരുവനന്തപുരം വെച്ചിട്ട് ഒരു കൊച്ചിന് പെട്ടെന്നൊരു ബുദ്ധിമുട്ടുണ്ടായപ്പം അവർ പലയിടത്തും കൊണ്ടുപോയിട്ട് മാറാഞ്ഞിട്ടാണ് ഞാൻ ചെല്ലുന്നത്.
ഉം.
അപ്പോൾ ഞാൻ അവസാനം അവിടെ ചെന്ന് ആ കൊച്ചിനെ പിടിച്ച് ഇളക്കി കഴിഞ്ഞപ്പം അവർ ഈ ബാധയാണ് പിന്നെ സംസാരിക്കുന്നത്. അത് പിന്നീട് ഒരു പുരുഷൻ്റെ ശബ്ദത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊച്ചിൻ്റെ കൂട്ടുകാരിയുടെ ഒരു ലവറാണ് ആൾ. അത് ഈ കൊച്ച് ഈ കൊച്ച് അറിഞ്ഞിട്ടില്ല. പക്ഷേ ആ കൊച്ചിൻ ഇവനും അവളും ഇവനുമായിട്ട് എന്തോ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് അവൻ പോയി ട്രെയിനിന് തലച്ചു.
ഉം.
ഈ കൊച്ചിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പം ഈ കൊച്ചിന് പെട്ടെന്നൊരു പ്രശ്നം വരും. ഈ കൊച്ച് വണ്ടി എടുത്ത് പോയി ബ്യൂറേജിൽ പോയി മദ്യം മേടിച്ചുകൊണ്ട് വരും. റോഡിൽ പോസ്റ്റേലിരുന്ന് മദ്യം കഴിക്കും, സിഗരറ്റ് വലിക്കും. ഇത് ആങ്ങളെ ഒരു ദിവസം ചോദ്യം ചെയ്തു. ആങ്ങളെ ചോദ്യം ചെയ്തതിൻ്റെ ഉത്തരം കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊച്ചിന് ആട്ടം വന്നു, ഈ ഇത് ഇറങ്ങുന്ന സമയത്ത് ഇവർ വീഴും എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തും. ചിലത് വീഴാറുണ്ട്, ചിലത് അങ്ങനെ തന്നെ എടുത്ത് മാറ്റണം. അപ്പം വീഴുന്ന സമയത്ത് ഞാൻ ഈ കൊച്ചിൻ്റെ ആങ്ങളയോട് പറഞ്ഞു, മോനെ എടാ ബാക്കിൽ നിന്ന് നിൽക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എടുത്ത് വഴിക്ക് പറഞ്ഞു, ഞാൻ നിൽക്കില്ല. അവൻ്റെ കണ്ണിൽ അത്രമാത്രം ഭയമുണ്ട്, ഞാൻ നിൽക്കില്ല. ഞാൻ പറഞ്ഞു, എടാ എൻ്റെ എൻ്റെ പെങ്ങളാ, അതിനെ പിടിക്കാൻ ഞാൻ വേറെ വേറെ എങ്ങനെയാണ് പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവരിക, എനിക്കെന്തായാലും പിടിക്കാൻ കഴിയില്ല, നീ നിൽക്കുന്നത്.
ഉം.
എന്നോട് പറഞ്ഞെന്താ വെച്ചാൽ, കഴിഞ്ഞ ആഴ്ച സ്വാമി ഞാനിതിൻ്റെ മുകളിലൊരു വർത്തമാനം ഉണ്ടാക്കിയപ്പം എന്നെ ചുമരയിൽ നിർത്തിയതാണ് അവള്.
ഉം. ഉം.
അവനെ കഴുത്തിനിങ്ങനെ പിടിച്ചിട്ട് ശരിക്കും ചുമരിൻ്റെ മുകളിൽ പൊക്കിന്നാ പറയണം. ആ കൊച്ചിന് അത്രമാത്രം ആരോഗ്യമില്ല. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ ഒരു ചേച്ചിയുടെയും അനിയത്തിയുടെയും മക്കളായിട്ട് മൂന്ന് പേര് വന്നു.
ഉം. ഉം.
ഈ മൂന്ന് പേരിൽ ഒരാൾക്കാണ് ഈ പ്രശ്നം ഉണ്ടായിരുന്നതെന്നാണ് പറഞ്ഞത്. ഞാൻ നോക്കിയപ്പോഴും അവളിലാണ് ആദ്യം പ്രശ്നം കണ്ടത്. അപ്പം അത് എടുക്കാൻ വേണ്ടി നോക്കിയ സമയത്ത് അതിനെ മാറ്റി ആ സെക്കൻഡിൽ ബാക്കി രണ്ട് കുട്ടികളുടെ മേലും ഇത് വന്നു.
ഉം.
അത് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ക്ഷേത്രാവസ്ഥയിലുള്ള ചൈതന്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അവർ നോക്കാതെ ഇട്ടിരുന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോക്കാതെ ഇട്ടിരുന്ന ക്ഷേത്രത്തിൻ്റെ ദേവതകളാണ് ഇവരുടെ ഈ കൊച്ചുങ്ങളുടെ ശരീരത്തിൽ വരുന്നത്.
ഉം.
അതിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ആറ് ഏഴടി പൊക്കത്തിലാണ് സ്റ്റെപ്പ് വരുന്നത്. കാരണം ഒരു കുറച്ച് സ്റ്റെപ്പ് കയറി പിന്നെ ഒന്ന് വളഞ്ഞിട്ടാണ് കയറുന്നത്. അപ്പം ഈ ലാൻഡിങ് സ്ഥലത്തു നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് ഏകദേശം ഒരു ഏഴടീൻ്റെ അടുത്ത് എട്ടടീൻ്റെ അടുത്ത് ഇതുണ്ട്. ഈ കൊച്ച് നിന്ന നിപ്പിൽ ചാടിയിട്ട് താഴെ പോയി.
ഉം.
ഞാൻ വിചാരിച്ചു എന്തോ പറ്റിയെന്ന് വിചാരിച്ച് ഞാൻ അപ്പുറത്തൂടെ ഓടി ചെല്ലുമ്പോഴത്തേക്ക് ആ കൊച്ച് അവിടെ നിന്ന് ഇറങ്ങി ഓടിയിട്ട് വീട്ടിൽ കോഴിക്കൂട്ടിൽ നിന്ന് കോഴീനെ പിടിച്ച് കടിച്ചിട്ട്
ആ പെൺകുട്ടിയോ?
ആ പെൺകുട്ടി. അതാണ് അവസാനം അതിനെ പിടിച്ച് ഒതുക്കാൻ വേണ്ടി ഞാൻ പണിപ്പെട്ടപ്പോഴാണ് എൻ്റെ നാട്ടുകാർ പ്രശ്നം ഉണ്ടായി. കാരണം നാട്ടിൽ ആകെ ബേജാറായി. കാരണം ഒരു പെൺകുട്ടീനെ എന്തോ ചെയ്യണമെന്നുള്ളൊരു അവസ്ഥയിലേക്ക് ആളുകളെത്തി. പിന്നെ ഈ ഒരു കാര്യത്തിന് പിന്നെ നാട്ടിലുള്ള ആളുകളുടെ സ്വഭാവം അറിയാലോ, എന്തെങ്കിലും കുറച്ച് കിട്ടിയാൽ മതി, കൂടുതലാവും. അപ്പം അങ്ങനെയുള്ള അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇത് ഈ രണ്ട് കേസുകളും എനിക്ക് അനുഭവങ്ങളുള്ളതാണ്. പിന്നെ ഞാൻ തന്നെ പറയാറുണ്ട്, എനിക്ക് അനുഭവമില്ലാത്ത കാര്യം ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയാറുണ്ട്. ഈ ദേവനിലാണെങ്കിലും അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള അവസ്ഥകളിലാണെങ്കിലും വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്ന ആളൊന്നുമല്ല. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ എനിക്ക് അതിൻ്റെ അനുഭവങ്ങൾ വന്നിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അനുഭവം ഉണ്ടായപ്പോ വിശ്വസിച്ചത്.